അപ്രതീക്ഷിതമായിട്ടാണ് സുൽഫത്തിന്റെ മരണവാർത്ത താരകുടുംബത്തെ തേടിയെത്തുന്നത്. ഭാര്യാപിതാവ് എന്ന സ്ഥാനത്തായിരുന്നില്ല, സ്വന്തം പിതാവായി തന്നെയാണ് സുൽഫത്തിന്റെ ഉപ്പ പി എസ് അബുവിനെ Mammootty കണ്ടതും സ്നേഹിച്ചതും. ആ ഉപ്പയുടെ സ്നേഹവും കരുതലും ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു മരുമകൻ കൂടിയാണ് Mammootty. എന്നാൽ ചില അപ്രതീക്ഷിത കാരണങ്ങളാൽ ഉപ്പയെ അവസാന നോക്ക് കാണാൻ Mammootty ക്ക് എത്താൻ സാധിച്ചില്ല. പകരം അദ്ദേഹത്തിന്റെ ചേതനയറ്റ മുഖം കണ്ടത് വീഡിയോ കോളിലായിരുന്നു. നിശ്ചലനായി കിടക്കുന്ന അദ്ദേഹത്തിന്റെ മൃതശരീരം കണ്ട് ചങ്ക് തകർന്ന് വിതുമ്പി Mammootty യും. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആ ഉപ്പ അദ്ദേഹത്തിന് എത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു എന്ന്. ഉപ്പയുടെ അടുത്ത് കരഞ്ഞു തളർന്നിരിക്കുന്ന സുൽഫത്തിനെ കണ്ട് ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും Mammootty ക്ക് കഴിഞ്ഞില്ല. ഉപ്പയുടെ മരണം കേട്ടതോടെ സുൽഫത്തിന്റെ ഉള്ളം മുഴുവനും തകർന്നു പോയി. വാപ്പയുടെ ശരീരം കിടക്കുന്ന സ്ഥലത്തേക്ക് ഓടിവന്ന അവൾ ഒരു നിമിഷം പോലും മനസ്സ് നിലനിർത്താനാകാതെ പൊട്ടിക്കരയുകയായിരുന്നു. ഉപ്പ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു Sulfath കരഞ്ഞത് മുഴുവൻ. അദ്ദേഹത്തിന്റെ മൃതദേഹത്തിനരികെ കരഞ്ഞു തളർന്നിരിക്കുന്ന സുൽഫത്തിനെ കണ്ട് അവിടെ കൂടെ നിന്നവർക്കും സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയ അച്ഛൻ ഇനി ഇല്ല എന്ന ഓർമ്മ അവരെ കൂടുതൽ തളർത്തി. പറയാനോ ആശ്വസിപ്പിക്കാനോ ആർക്കും കഴിയാത്ത വേദനയായിരുന്നു സുൽഫത്തിന്റെ കണ്ണീർ. ഇനിയെനിക്ക് ഉപ്പയെ കാണാനാവില്ല, വിളിക്കാനാവില്ല എന്ന ചിന്തയോടെ അവരുടെ ഉള്ളം മുഴുവനും തകരുകയും മൗനമായിരുന്ന് ഉപ്പയുടെ മൃതദേഹത്തിനരികെയിരുന്ന് കരയുകയുമായിരുന്നു. ഭാര്യ ഉപ്പയുടെ അടുത്തിരുന്ന് കരയുന്നത് കണ്ടിട്ട് Mammootty ക്ക് പോലും ആശ്വസിപ്പിക്കാൻ കഴിയാതെ പോയി. Sulfath കരയുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സും തകർന്നു പോയിരുന്നു. ഇടയ്ക്ക് ആശ്വസിപ്പിക്കാൻ നോക്കിയെങ്കിലും അദ്ദേഹത്തിന് അത് കഴിഞ്ഞില്ല. അപ്രതീക്ഷിതമായാണ് സുൽഫത്തിനെ തന്റെ വാപ്പയുടെ മരണവാർത്ത തേടിയെത്തുന്നത്. പ്രശസ്ത നടൻ Mammootty യുടെ ഭാര്യ സുൽഫത്തിന്റെയും കുടുംബത്തിന്റെയും ആത്മവിശ്വാസമായിരുന്നു പി എസ് അബു. ഏറെക്കാലമായി വാർദ്ധക്യപരമായ ആരോഗ്യ പ്രശ്നങ്ങളോട് പോരാടി വരികയായിരുന്നു. രാവിലെ ഒൻപത് മണിയോടെയാണ് അന്ത്യം സംഭവിച്ചത്. തൊണ്ണൂറ്റിരണ്ടാം വയസ്സിലായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആരോഗ്യപരമായ അസ്വസ്ഥതകളുടെ പശ്ചാത്തലത്തിൽ ചികിത്സയിലായിരുന്നു. സാമൂഹിക രംഗത്തും സംഘടനാ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു അദ്ദേഹം. മുൻ സി ഐ ടി യു വിഭാഗത്തിലെ മലഞ്ചരക്ക് കൺവീനറായും മുൻ ഇളയകോവിലകം മഹല്ല് പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മട്ടാഞ്ചേരി സ്റ്റാർ ജംഗ്ഷനിലായിരുന്നു താമസം. നാളെ വൈകിട്ട് എട്ട് മണിക്കാണ് ഖബറടക്കം നടക്കുക. ചെമ്പിട്ടപ്പള്ളി ഖബർസ്ഥാനയിലായിരിക്കും ഖബറടക്കം. പായാട്ടുപറമ്പ് വീട്ടിൽ പരേതനായ സുലൈമാൻ സാഹിബിന്റെയും ആമിനയുടെയും മകനാണ് അദ്ദേഹം. നബീസയായിരുന്നു ഭാര്യ. അസീസ്, Sulfath, റസിയ, സൗജത്ത് എന്നിവർ മക്കളും Mammootty, സലീം, സൈനുദ്ദീൻ, ജമീസ്, അസീബ് എന്നിവർ മരുമക്കളുമാണ്.
സുൽഫത്തിന്റെ കുടുംബത്തിന് മാത്രമല്ല, നാട്ടുകാരുടെയും സഹപ്രവർത്തകരുടെയും മനസ്സിലും ഏറെക്കാലം കടന്നുനിൽക്കുമെന്നതിൽ സംശയമില്ല അദ്ദേഹം. പി എസ് അബുവെന്ന പേരും അദ്ദേഹത്തിന്റെ ഓർമ്മയും കാലത്തിന്റെ മറവിയിൽ മറഞ്ഞുപോകാതെ എന്നുമെല്ലാം ഓർക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.